Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു മുറുക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അരിമുറുക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ, എന്നാൽ മാത്രമേ ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ മുറുക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം കപ്പിൻ്റെ അളവിൽ രണ്ട് കപ്പ് അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടിയിലാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. വറുക്കാത്ത അരിപ്പൊടിയിലും ചെയ്തെടുക്കാം, പക്ഷേ അതിൽ വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം വരും. അപ്പോൾ അത് നോക്കിയിട്ട് കറക്റ്റായിട്ട് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അരക്കപ്പ് അളവിൽ കടലമാവ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് മുറുക്ക് തയ്യാറാക്കി എടുക്കുമ്പോൾ അതിലേക്ക് ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ അരിപ്പൊടിയും കടലമാവും ചേർത്ത് കൊടുത്തിട്ടാണ് ഈ ഒരു മുറുക്ക് തയ്യാറാക്കിയെടുക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇനി ഇതിലേക്ക് ഒരു നുള്ള് കായം പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതുപോലൊരു സ്പൂണിൽ ഒരു സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതുപോലെ രണ്ട് സ്പൂൺ അളവിൽ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടറും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മാവെടുത്തിട്ടുള്ള അതേ കപ്പ് അളവിൽ ഒരു കപ്പ് വെള്ളമാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാരണ മുറുക്കുണ്ടാക്കാനായിട്ട് നമ്മൾ വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സേവനാഴിയിൽ മാവിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇതങ്ങനെയല്ല ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടി ലൂസായിട്ടാണ് മാവ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഇതിൻ്റെ ഒരു പരുവം. ഇതാണ് നമ്മുടെ മാവിൻ്റെ കറക്റ്റ് ഒരു പരുവം. മാവ് ഒരുപാട് ലൂസാക്കരുത്, ഇതുപോലെ കുറച്ചൊന്ന് കട്ടിയിൽ വേണം റെഡിയാക്കിയെടുക്കാൻ. ഇത്രയും മതി. നമുക്കിനി ഇത് മാറ്റി വെച്ചേക്കാം. ഇനി ഞാൻ മുറുക്ക് തയ്യാറാക്കിയെടുക്കുന്നത് ഒരു പൈപ്പിംഗ് ബാഗും ഇതുപോലെ നോസിൽസും വെച്ചിട്ടാണ്. കേക്കിലൊക്കെ ഡിസൈൻ ചെയ്യാനായിട്ട് എടുക്കുന്ന ആ ഒരു നോസിൽസാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഷേപ്പിലുള്ളതാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി ഈ പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റത്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കുറച്ച് മേളിലായിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു നോസിൽസ് പൈപ്പിംഗ് ബാഗിനുള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലെ ആ ഡിസൈനുള്ള ഭാഗം പുറത്തോട്ട് നിൽക്കണം, എന്നാലേ കറക്റ്റ് ഡിസൈനായിട്ട് കിട്ടുള്ളൂ. ഇനി മാവ് ഇതിലേക്ക് നിറച്ച് കൊടുത്തതിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് ഇതുപോലൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പണി, വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം.
ഇപ്പോൾ ഇതെല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു ഭാഗം കൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതാ നമ്മുടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള അരിമുറുക്ക് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാനായിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി അരിമുറുക്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലൊന്ന് ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേപോലെ തന്നെ ഞാൻ എല്ലാ മാവിലും ഫ്രൈ ചെയ്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു അരിമുറുക്കാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.